വ്യവസായി ബോബി ചെമ്മണ്ണൂർ വിവാദത്തിനും തുടർ സംഭവങ്ങൾക്കും ശേഷം ഉദ്ഘാടന പരിപാടിയിൽ പങ്കെടുത്ത് നടി ഹണി റോസ്. പാലക്കാട് ഒരു ഇലക്ട്രോണിക് ഷോപ്പിന്റെ നവീകരിച്ച ഷോറൂമിന്റെ ഉദ്ഘാടനത്തിനായാണ് ഹണി റോസ് എത്തിയത്. താരത്തെ കാണാൻ സ്ത്രീകളും പെൺകുട്ടികളുമടക്കം വൻ ജനാവലിയാണ് തടിച്ചുകൂടിയത്. ബോബി ചെമ്മണ്ണൂർ വിവാദ സംഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ ഇനി ഹണി റോസ് പങ്കെടുക്കുന്ന ഉദ്ഘാടനങ്ങളിൽ താരത്തെ കാണാൻ ആളുകൾ വരില്ലെന്ന പ്രചാരണങ്ങൾക്കിടയിലാണ് വൻ ജനപങ്കാളിത്തത്തോടെ പാലക്കാട്ടെ ഷോറൂം ഉദ്ഘാടനം നടന്നത്. ആരാധകർ തനിക്ക് നൽകുന്ന പിന്തുണ കണ്ട് സന്തോഷം തോന്നുന്നുവെന്ന് ഹണി റോസ് പറഞ്ഞു. ഇളം വയലറ്റ് നിറത്തിലുള്ള ഗൗൺ ധരിച്ച് ഒരു രാജകുമാരിയെപ്പോലെ തോന്നിപ്പിക്കുന്ന വേഷവിധാനത്തിലാണ് ഹണി റോസ് വേദിയിലെത്തിയത്. ഇനി പൊതുവേദികളിലെത്തിയാൽ ആരും കാണാൻ ഉണ്ടാകില്ല എന്നൊക്കെയായിരുന്നു കമന്റുകൾ. എന്നാൽ സമൂഹമാധ്യമങ്ങളിൽ വരുന്ന കമന്റുകളിൽ കാര്യമില്ല എന്ന് തെളിയിക്കുന്ന സ്വീകരണമാണ് പാലക്കാട്ട് നിന്ന് കിട്ടിയത്. അപ്പോ ചേച്ചിക്ക് കാര്യം മനസ്സിലായി, ഡ്രസ്സിംഗ് രീതിയൊക്കെ മാറിയെന്ന് ആരാധകർ.